syromalabar സഭയുടെ വിശ്വാസ പരിശീലന കമ്മീഷന്റെ പുതിയ സെക്രട്ടറിയായി ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ഫാദർ ആൻഡ്രൂസ് പാണമ്പറമ്പിൽ, അസിസ്റ്റന്റ് സെക്രട്ടറിയായി കോതമംഗലം രൂപതാംഗമായ ഫാദർ ജോസഫ് കല്ലറക്കൽ എന്നിവരെ നിയമിച്ചു. കഴിഞ്ഞ ആറു വർഷങ്ങളായി കമ്മീഷൻ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്ന തലശ്ശേരി അതിരൂപതാംഗം ഫാദർ തോമസ് മേൽവട്ടത്ത് കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ നിയമനങ്ങൾ നടത്തിയത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനും വിശ്വാസ പരിശീലന കമ്മീഷൻ ചെയർമാനുമായ മാർ ജോസ് പുളിക്കലാണ് പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ നിയമനങ്ങൾ നടത്തിയിരിക്കുന്നത്. വിശ്വാസ പരിശീലന കമ്മീഷന്റെ സെക്രട്ടറിയായ ഫാദർ പാണമ്പറമ്പിലിനെ ദൈവവിളിക്കായുള്ള കമ്മീഷൻ സെക്രട്ടറിയായി കൂടി പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ കമ്മീഷൻ ചെയർമാൻ മാർ ജോസഫ് അരുമച്ചാടത്ത് നിയമിച്ചിട്ടുണ്ട്. ഫാദർ തോമസ് മെൽവെട്ടത്തായിരുന്നു ഈ ചുമതല കൂടി നിർവഹിച്ചിരുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിശ്വാസ പരിശീലന വിഭാഗത്തിന്റെ ഡയറക്ടറായി സേവനം ചെയ്തു വരുമ്പോഴാണ് ഫാദർ ആൻഡ്രൂസിന് സഭാ കാര്യാലയത്തിലേക്കുള്ള നിയമനം ലഭിക്കുന്നത്. റോമിലെ സലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിശ്വാസ പരിശീലന വിഷയത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഫാദർ ജോസഫ് കല്ലറയ്ക്കൽ കോതമംഗലം രൂപതയിൽ വിശ്വാസ പരിശീലന വിഭാഗം ഡയറക്ടർ എന്ന ചുമതല തുടർന്നുകൊണ്ടായിരിക്കും സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ പുതിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. വിശ്വാസ പരിശീലന ദൈവവിളി കമ്മീഷൻ സെക്രട്ടറിയായി കാലാവധി പൂർത്തിയാക്കുന്ന ഫാദർ തോമസ് മേൽവട്ടത്ത് തലശ്ശേരി അതിരൂപത മൈനർ സെമിനാരി റെക്ടറും കത്തീഡ്രൽ വികാരിയുമായാണ് പുതുതായി നിയമിതനായിരിക്കുന്നത്.